P V അൻവറിനെ തൽക്കാലം യു ഡി എഫ് അംഗീകരിക്കില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കടുത്ത നിലപാട് ഇതിന് കാരണമാകുന്നു. വനനിയമ ഭേദഗതിക്കെതിരെ P V Anwar M L A നടത്തുന്ന ജനകീയ യാത്രയിൽ കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കൾ പങ്കെടുക്കാത്തതിന് പിന്നിൽ സതീശന്റെ ശക്തമായ നിലപാട് തന്നെയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ ഡി എം കെയിൽ ചേരാനുള്ള അൻവറിന്റെ ശ്രമം നടന്നിരുന്നില്ല. പിന്നീട് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ തൃണമൂലായി ലക്ഷ്യം. അതും നടന്നില്ല. പിന്നീടാണ് കോൺഗ്രസുമായി യു ഡി എഫുമായി അടുക്കാൻ ശ്രമം തുടങ്ങിയത്. ഇതിനെ vd satheesan അതിശക്തമായി എതിർത്തു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും രമേശ് ചെന്നിത്തലയും അൻവറിന് അനുകൂലമാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ പരസ്യമായി അപമാനിച്ച അൻവറിനെ ഈ ഘട്ടത്തിൽ പരസ്യമായി പിന്തുണയ്ക്കാൻ അവർക്കും കഴിയുന്നില്ല. ഇതെല്ലാം വനയാത്രയിൽ നിന്നുള്ള കോൺഗ്രസ് പിന്മാറ്റത്തിന് കാരണമായി. ജനകീയ യാത്രയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പനമരത്ത് നടക്കുന്ന പൊതുയോഗം Wayanad D C C president N D Appachan ഉദ്ഘാടനം ചെയ്യുമെന്നാണ് pv anwar അറിയിച്ചത്. എൻ ഡി അപ്പച്ചന്റെയും പി വി അൻവറിന്റെയും ചിത്രമുള്ള പോസ്റ്ററുകളും സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ അപ്പച്ചനും യു ഡി എഫിലെ മറ്റ് നേതാക്കളും എത്തില്ല. ഇതോടെ മറുരാഷ്ട്രീയ നീക്കങ്ങളും അൻവർ ശക്തമാക്കി. ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രനുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തി. ഇടതുവിമതരെ ഒപ്പം ചേർക്കാൻ ലക്ഷ്യമിട്ട് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയിൽ ഇടുക്കിയിൽ അനൌദ്യോഗിക ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചുവെന്നാണ് വിവരം. തൊടുപുഴയിലും കട്ടപ്പനയിലും അൻവർ പങ്കെടുത്ത യോഗങ്ങൾ നടക്കും. സി പി എമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന മുൻ M L A S Rajendran B J P പ്രവേശനം പൂർണ്ണമായും തള്ളാതെയാണ് നേരത്തെ പ്രതികരിച്ചത്. ഇതിനിടയിലാണ് പി വി അൻവറുമായുള്ള കൂടിക്കാഴ്ച. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. കോൺഗ്രസ് അടുപ്പിക്കാത്ത സാഹചര്യത്തിൽ ഡി എം കെയെ സജീവമാക്കാനാണ് തീരുമാനം. വനനിയമ ഭേദഗതിക്കെതിരെ P V Anwar M L A നടത്തുന്ന യാത്രയിൽ വയനാട്ടിലെ കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കൾ വിട്ടുനിന്നത് അൻവറിന് വലിയൊരു തിരിച്ചടി തന്നെയാണ്. തന്റെ അനുവാദമില്ലാതെയാണ് ചിത്രം വച്ച് പോസ്റ്റർ അടിച്ചതെന്ന് D C C president N D Appachan പറഞ്ഞു. മറ്റാരെങ്കിലും തടഞ്ഞതുകൊണ്ടാകാം അപ്പച്ചൻ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതെന്ന് pv anwar പ്രതികരിച്ചു. മാനന്തവാടി മുതൽ വഴിക്കടവ് വരെയാണ് അൻവറിന്റെ ജനകീയ യാത്ര. pv anwar കോൺഗ്രസിലേക്ക് ചേക്കേറും എന്ന അഭ്യൂഹങ്ങൾക്ക് ഇടയിലാണ് വനനിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധയാത്രയും നടക്കുന്നത്. ഇതിൽ ക്ഷണിക്കപ്പെട്ടത് കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കൾ. വയനാട് പനമരത്ത് ജനകീയ യാത്ര ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് D C C president N D അപ്പച്ചനാണ്. അപ്പച്ചന്റെ ചിത്രം സഹിതം പോസ്റ്ററും പി വി അൻവറിന്റെ ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ടു. ഇത് വിവാദമായതോടെ എൻ ഡി അപ്പച്ചൻ തന്നെ രംഗത്ത് വന്നു. അനുവാദമില്ലാതെയാണ് പോസ്റ്റർ അടിച്ചതെന്ന് തുറന്നടിച്ചു. യാത്രയിൽ പങ്കെടുക്കരുതെന്ന് കെ പി സി സി നേതൃത്വം അപ്പച്ചന് നിർദ്ദേശം നൽകിയെന്നാണ് വിവരം. ജനകീയ യാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുസ്ലിം ലീഗ് നേതാവ് ഇ ടി മുഹമ്മദ് ബഷീറാണെന്നും അറിയിച്ചിരുന്നു. ഇ ടിയും പങ്കെടുക്കാൻ സാധ്യതയില്ല. ഞായറാഴ്ച വൈകിട്ട് എടക്കരയിലാണ് സമാപന സമ്മേളനം. കേരള വന നിയമ ഭേദഗതി ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയ സാഹചര്യത്തിലാണ് യാത്ര സംഘടിപ്പിക്കുന്നത്.
നിയമം പ്രാബല്യത്തിൽ വന്നാൽ കർഷകരുൾപ്പെടെയുള്ള സാധാരണക്കാർക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ചാകും പര്യടനമെന്ന് അൻവർ അറിയിച്ചു. യു ഡി എഫുമായി അടുക്കാൻ അൻവർ നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഡി സി സി പ്രസിഡന്റിനെ ഒക്കെ കൊണ്ട് യാത്ര ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിച്ചത്. എന്നാൽ തൽക്കാലം അൻവറിനെ അടുപ്പിക്കേണ്ട എന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. ഇതിനിടെ മുസ്ലിം ലീഗിലേക്ക് ചേക്കേറാനും അൻവർ നീക്കം നടത്തുന്നുണ്ടെങ്കിലും ഒരു വിഭാഗം ലീഗ് നേതാക്കളും അൻവറിനെതിരാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാകും.